ഈ അസുഖ ബാധിതർക്ക് അയച്ച പൈസയിൽ നിന്നും ഒരു വിഹിതത്തിൽ നിന്നും നിങ്ങൾ ഇനോവ കൃഷ്ണ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പടച്ച തമ്പുരാന്റെ കോടതിയിൽ സമാധാനം പറഞ്ഞേ പറ്റൂ അതിന്റെ കൂടെ തന്നെ ഈ ചാനലുകളിലും വന്ന റിപ്പോർട്ട് രണ്ടു മൂന്ന് കോടി രൂപ പിരിച്ചു അതിന്റെ പേരിൽ രോഗി ഈ രോഗികള് പൈസ ഇല്ലാതെ പൊതുസമൂഹത്തോട് ഈ രോഗത്തിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഭ്യർത്ഥിച്ചിട്ട് സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചിട്ട് അതേ രോഗികള് അതിന്റെ വന്ന ഫണ്ടിൽ നിന്ന് ഒരു വിഹിതം ഇനോവ വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഇതൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്ക് അറിയില്ല ഒരു ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അത് സത്യസന്ധതയോടെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നാളെ പടച്ചവനെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും ഇവിടുന്ന് പറഞ്ഞില്ലെങ്കിലും അതുകൊണ്ട് അറിയില്ല പക്ഷെ അത് സത്യമാണെങ്കിൽ ഈ പബ്ലിസിറ്റി ആയത് സത്യമാണെങ്കിൽ അതൊന്നും ശരിയല്ല പൊതുജനങ്ങളുടെ പൈസ കൊണ്ട് ഇങ്ങനെയൊന്നും കളിക്കരുത് കാരണം ഈ പൈസ അയച്ചു കൊടുക്കുന്നതേ നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ അതെ ബഷീർക്ക ചെയ്ത് വളരെ മോശം തീർച്ചയായിട്ടും ഈ പൈസ അയച്ചു കൊടുക്കുന്നത് ലോകത്തെ മിക്ക രാജ്യങ്ങളിലുള്ള പ്രവാസികളാണ് പ്രവാസികളുടെ വിഷമം എന്താണെന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ അവർ പ്രവാസത്ത് പോകണം അതല്ലാതെ രണ്ട് വർഷം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരുമ്പോ അവന്റെ സ്പ്രേയുടെ മണവും സ്മെല്ലും നല്ല മണം അല്ലേ സ്പ്രേ നല്ല നല്ല സ്പ്രേ അത്തറ് അതുപോലെ തന്നെ നല്ല ഡ്രസ്സുകൾ നല്ല ടാങ്ക് ടാങ്ക് എന്ന് പറഞ്ഞറിയാലോ അല്ലേ പാൽപ്പൊടി നല്ല ചോക്ലേറ്റ് നല്ല സ്പ്രേ അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ രണ്ട് വർഷങ്ങൾ കൂടുമ്പോ അറുപതും എഴുപതും എൺപതും കിലോ ലക്കേജുമായി വരുന്ന പ്രവാസികളെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ ആ പ്രവാസികൾ പ്രവാസ ലോകത്ത് അനുഭവിക്കുന്ന അനുഭവങ്ങൾ എന്താണെന്ന് മാർക്കും അറിയില്ല രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റിനകത്ത് വീട്ടിനകത്ത് ഇരിക്കുന്ന ഭാര്യമാർക്കും മക്കൾക്കും അവരുടെ കുടുംബക്കാർക്കും ആ വീട്ടിന്റെ കാരണവർ ആ ഈ പറയുന്ന പ്രവാസ ലോകത്ത് ഇരിക്കുന്ന റൂമിന്റെ വലിപ്പം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് ഈ വീട്ടിലുള്ളവർ അന്താളിച്ചു പോകും പ്രത്യേകിച്ച് ഹൗസ് ഡ്രൈവർമാരുടെയൊക്കെ അവസ്ഥ എന്താണ് ഞാൻ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തതാണ് ജോലി ചെയ്തതാണ് സൗദിയിൽ റിയാദിൽ അഞ്ചു വർഷം ഉണ്ടായിരുന്നു പക്ഷെ എന്റെ ഹോമൊക്കെ ഒരു മാന്യമായ വലിപ്പമുണ്ട് പ്രവാസികളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത് സ്വന്തം വീടിന്റെ കടങ്ങൾ പോലും വീട്ടാൻ പറ്റാത്ത സാഹചര്യത്തിന്റെ ഇടയിലാണ് ഓരോ രോഗികളുടെ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ കണ്ടിട്ട് സങ്കടത്തോടുകൂടി മാറ്റിവെക്കുന്ന നമ്മുടെ സ്വന്തം ചെലവിനെ മാറ്റിവെക്കുന്ന പൈസയിലെ ഒരു വിഹിതം പൈസ ഇവർക്ക് വേണ്ടി അക്കൗണ്ടിലേക്ക് അയക്കുന്നത് അതിൽ നിന്നും ഇങ്ങനെ ഇനോവ കൃഷ്ണയ്ക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കറിയില്ല ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രവാസികൾ ഉണ്ടാക്കിയ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഊറ്റിയ അതിൽ നിന്നും ഒരു വിഹിതം സമ്പാദിച്ചാൽ ഒരു വിഹിതം നാട്ടിലേക്ക് ഈ അസുഖബാധിതർക്ക് അയച്ച പൈസയിൽ നിന്നും ഒരു വിഹിതത്തിൽ നിന്നും നിങ്ങൾ ഇനോവ കൃഷ്ണ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പടച്ച തമ്പുരാന്റെ കോടതിയിൽ സമാധാനം പറഞ്ഞേ പറ്റൂ അതിന് ഒരു സംശയം വേണ്ട ആരാന്റെ മുതൽ ആഗ്രഹിക്കരുത് സഹോദരി സഹോദരന്മാരെ ആരാന്റെ മുതൽ ആഗ്രഹിക്കരുത് പടച്ചവൻ വിചാരിച്ച ഒന്നുമല്ലാത്തവനെ ഉയർത്തും അത്ര ഉയരത്തിലുള്ളവർ ഒന്നും അതുപോലെയാണ് സോഷ്യൽ മീഡിയ വിചാരിച്ചാൽ ഒന്നുമില്ലാത്തവരെ ഉയർത്തും ഉയർന്നവരെ ഒന്നുമില്ലാതാക്കും സോഷ്യൽ മീഡിയ ചില്ലറിയൊന്നുമല്ല മനസ്സിലായി കളിക്കുമ്പോ സൂക്ഷിച്ച് കളിക്കുക പ്രവാസികളുടെ പണത്തിലൊന്നും തൊട്ട് കളിക്കണ്ട പ്രവാസികള് മണലാരംഗത്തിൽ ജീവിക്കുന്ന ജീവിതം എന്താണെന്ന് പ്രവാസ ലോകത്തുള്ളവർക്കേ അറിയുള്ളൂ നാട്ടിലുള്ളവർക്കൊന്നും അറിയില്ല ആ പാവങ്ങളുടെ ജീവിതം പറഞ്ഞറിയിക്കാൻ കഴിയില്ല അത്രത്തോളം നരകം അനുഭവിച്ചിട്ടാണ് സ്വർഗവും മരകവും എവിടെയായി വെച്ചാൽ പ്രവാസികൾക്ക് നിങ്ങൾക്കറിയോ സ്വർഗവും നരകവും എവിടെ ചോദിച്ചാൽ പ്രവാസികൾ അവർക്കറിയില്ല ആകെ കിട്ടുന്ന ഒരു സുഖം വിമാനയാത്രയാണ് സഹോദരി സഹോദരന്മാരെ പ്രവാസികളുടെ വിഷമം ഞാൻ പറഞ്ഞത് ആകെ കിട്ടുന്ന സുഖം ഒരു വിമാനയാത്ര മൂന്നര മണിക്കൂർ അല്ലെങ്കിൽ നാലര മണിക്കൂർ അല്ലെങ്കിൽ നാലു മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറുള്ള വിമാനയാത്രയാണ് പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ ആകെ കിട്ടുന്ന സുഖം അതുപോലെ ലീവ് കഴിഞ്ഞ് വരുമ്പോൾ കിട്ടുന്ന സുഖമാണ് വിമാനയാത്ര ഇതിന്റെ ഇടയിലുള്ള സുഖങ്ങളൊന്നുമില്ല സുഹൃത്തുക്കളെ നല്ലപോലെ ദുഃഖിക്കുകയാണ് ഒന്നിന് ഇങ്ങനെ പറയാ പത്ത് രൂപ ശമ്പളം കിട്ടണമെങ്കിൽ പതിനായിരം രൂപന്റെ ജോലി ചെയ്യണം പത്ത് രൂപ ശമ്പളം കിട്ടണെങ്കിൽ ഒരു ദിവസം പത്ത് രൂപ ശമ്പളം കിട്ടണമെങ്കിൽ പതിനായിരം രൂപയുടെ ജോലി ചെയ്യണം പ്രവാസികൾ അങ്ങനെ സ്വരൂപിച്ചുണ്ടാക്കിയ പൈസയിലെ വീടിന്റെ കടം പോലും വീടാതെ വീട്ടില് മക്കൾക്ക് ഫീസ് കൊടുക്കാൻ വഴിയില്ലാതെ അരി വാങ്ങാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പ്രവാസികളുണ്ട് സ്വന്തം പ്രവാസ ലോകത്ത് കുബൂസും പറഞ്ഞ പോലെ കുബൂസും തൈരും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണക്കക്കുബൂസേ വാങ്ങിച്ച ഒരാഴ്ച ആയിട്ട് സൗകര്യം ഞാൻ കഴിച്ചിട്ടുണ്ട് ഉണക്ക ഉണക്കക്കുബൂസും കഴിച്ചിട്ടേ കിട്ടുന്ന പൈസ അങ്ങനെ ആയിരത്തഞ്ഞൂറ് ഞാൻ അഞ്ഞൂറ് രണ്ടായിരത്തി രണ്ടായിരം അയച്ച് തള്ളി കൊടുക്കാണ് നാട്ടിലേക്ക് ആ തള്ളി ഇടയിലാണ് കാണുന്നത് ഈ രോഗികളുടെ അവസ്ഥ ആ രണ്ടായിരത്തി നൂറ് കട്ടായി അങ്ങനെ ഈ നൂറ് ഇങ്ങോട്ടയച്ചു ഇങ്ങോട്ട് അയച്ചു അത് അർഹതപ്പെട്ട രോഗികൾക്ക് കിട്ടുമെന്ന എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന പ്രവാസികൾ ഈ പൈസ അയക്കുന്നത് മനസ്സിലായില്ലേ മനോട്ടൻ ഞാനും ഒരു ഹൗസ് ഈവർ ആയിരുന്നു പത്ത് വർഷം തീർച്ചയായിട്ടും പ്രവാസികളുടെ വേദന പ്രവാസികൾക്കറിയുള്ളൂ അത്രത്തോളം കട്ടപ്പെട്ടും ബുദ്ധിമുട്ടും ദുരിതങ്ങളും അനുഭവിച്ച് മൈനസ് ഡിഗ്രി തണുപ്പും അമ്പതോ അമ്പത്തിരണ്ടോ അമ്പത്തിനാലും അമ്പത്തി ആറും ഡിഗ്രി ചൂടിലും പണിയെടുത്ത് ചോര നീരാക്കിയ പൈസയിലെ ഒരു വിഹിതം പാവപ്പെട്ട അർഹതപ്പെട്ട രോഗികൾക്ക് പൈസ അയച്ചു കൊടുക്കുമ്പോ അതിൽ നിന്നാണ് ആരെങ്കിലും ഇനോവ ക്രിസ്റ്റ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പഠിച്ചവന്റെ കോടതിയിൽ സമാധാനം പറഞ്ഞേ പറ്റൂ അനീതികൾക്കെതിരെ ഞാൻ ശബ്ദിക്കാറുണ്ട് ശബ്ദിക്കും നീ ഇതിനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ തീർച്ചയായിട്ടും അതിനെതിരെ വീണ്ടും ഞാൻ ശബ്ദിക്കും അത് എനിക്ക് വിഷയമുള്ള കേസൊന്നുമില്ല നമ്മളൊന്നും ആരുടെയും കീഴിൽ ജീവിക്കുന്നില്ല പറയുമ്പോ പറയാണ് വിഷമമുണ്ട് ആ വിഷമം ഇതേപോലുള്ള പ്ലാറ്റ്ഫോമിലൂടെ രേഖപ്പെടുത്തുകയാണ് ചാരിറ്റിയൊക്കെ ചെയ്യണം നല്ല തന്നെയാണ് ചാരിറ്റി തീർച്ചയായിട്ടും ചാരിറ്റിയെ ഒരിക്കലും കുറ്റപ്പെടുത്തിരുത്തട്ടോ എന്താ സംഭവം പറയട്ടെ ലക്ഷക്കണക്കിന് രോഗികൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട് ഈ ചാരിറ്റി അല്ലേ ഈ ഫേസ്ബുക്ക് ഫേസ്ബുക്കിനൊക്കെ ശരിക്കും തൊഴുതണം എന്നാണ് എന്റെ അഭിപ്രായം ലക്ഷക്കണക്കിന് രോഗികൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട് ജീവൻ പോകുന്ന സമയത്ത് ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ട് ചാരിറ്റിയിലൂടെ ഇല്ലേ ആര് കട്ടാലും ആര് നക്കിയാലും ആര് തിന്നാലും അവരായി അവരുടെ പടച്ചവനായി അത് വേറെ പക്ഷെ ജീവൻ ഒരു മാസം കഴിഞ്ഞാലും ഇന്ന ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ജീവൻ പോവുകയാണ് എന്ന റിപ്പോർട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഈ നന്മ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തകർ ഈ പബ്ലിസിറ്റി ചെയ്യുമ്പോൾ അത് അതിന്റെ അത് കണ്ടിട്ട് സങ്കടം കൊണ്ട് ദുഃഖം കൊണ്ട് കണ്ണീര് കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് ഈ പാവപ്പെട്ട പ്രവാസികളും പാവപ്പെട്ട സ്വദേശികളും നമ്മുടെ നാട്ടുകാരും നമ്മുടെ നാട്ടിലുള്ളവരും ഒരു രൂപയെങ്കിൽ ഒരു രൂപ അഞ്ചു രൂപയെങ്കിൽ അഞ്ചു രൂപ പത്ത് രൂപ ഇന്ത്യൻ മണി അല്ലെങ്കിൽ റിയാൽ ആണെങ്കിൽ റിയാല് അത് അങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോ ആ പൈസ കിട്ടിയപ്പോൾ ഓപ്പറേഷൻ ചെയ്ത ഒരുപാട് പേര് ഒരുപാട് പേരുടെ ജീവൻ രക്ഷപ്പെട്ട ചരിത്രങ്ങളില്ലേ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട് ചാരിറ്റി ചാരിറ്റി എന്ന് ഒരിക്കലും ില്ലാതാവരുത് ചാരിറ്റിയും ഇല്ലാതാവരുത് ഒരിക്കലും അംഗീകരിക്കാൻ അത് പക്ഷെ ചാരിറ്റിയിൽ സത്യസന്ധത വേണം ചാരിറ്റിയിൽ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെയുള്ള അഭിപ്രായങ്ങൾ വേണം ഒരാൾ ചാരിറ്റി ചെയ്യുമ്പോ ഒരു മുസ്ലിം പേരുള്ളവൻ ചാരിറ്റി ചെയ്യുമ്പോൾ ആ വീഡിയോ അത് അപ്ലോഡ് ചെയ്യുമ്പോൾ മുസ്ലിം പേരുള്ളവർ മാത്രമല്ല ആ വീഡിയോക്ക് പൈസയിരുന്നത് അല്ലേ എല്ലാ മനുഷ്യ സ്നേഹികളും ചാരിറ്റിയിൽ മാത്രം രാഷ്ട്രീയം അതാണ് അതിന്റെ പ്രത്യേകത നമ്മളൊക്കെ പല രാഷ്ട്രീയങ്ങളിലും പല ആശയങ്ങളിലും വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ പക്ഷേ ചാരിറ്റി എന്ന് പറയുമ്പോ ഇന്നവൻ ചെയ്തു അവൻ ഇന്ന പാർട്ടിക്കാരനാ അല്ലെങ്കിൽ ഇന്നവൻ ചെയ്തു അവൻ ഇന്ന പാർട്ടിക്കാരനാണ് അതുകൊണ്ട് പൈസ അയക്കരുത് എന്ന് ഒരിക്കലും ചാരിറ്റിയിൽ ഒരിക്കലും ഒരു ഒരു മനുഷ്യരും പറയില്ല ജീവിതത്തിൽ ഒരിക്കലും പ്രവാസി ആകണം എന്നാലേ ജീവിതത്തിൽ ഒരു സുഖമുള്ളൂ അല്ലെ ഭൈ തീർച്ചയായിട്ടും പ്രവാസി ആവണം അപ്പോ ചാരിറ്റിയൊക്കെ നല്ലതാണ് ചാരിറ്റി പ്രവർത്തനം നല്ലതാണ് അതിന് സുതാര്യത വേണം അതിന് സത്യസന്ധത വേണം എന്നേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ ചാരിറ്റി ഒരിക്കലും ഇല്ലാതാവരുത് ഒരുപാട് രോഗികൾക്ക് താങ്ങും തണലുമായിട്ടുണ്ട് ചാരിറ്റി ഈ പറയുന്ന ചാരിത്തിയിലൂടെ പ്രവർത്തനങ്ങൾ അത് തുടക്കം കുറിച്ചത് എന്തിനാണെങ്കിലും ഫിറോസ് കുന്നും പറമ്പലാണ് അദ്ദേഹത്തെയും അതിനെ അഭിമാനിക്കാതിരിക്കാൻ എന്താ പറയാ അദ്ദേഹത്തെ ആ വിഷയത്തിൽ നന്ദി പറയാതിരിക്കാൻ നിർത്തിയില്ല ചാരിറ്റി എന്താണെന്ന് അല്ലേ അദ്ദേഹത്തിന് ഒരുപാട് എതിരാളികളുണ്ട് അതൊന്നുമില്ല എന്ന് പറയുന്നില്ല പക്ഷേ ചാരിറ്റി എന്താണെന്ന് ഈ ലോകത്തോട് കേരളീയ സമൂഹത്തോട് കാണിച്ചു തന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ബാക്കി എന്തോ ആവട്ടെ എന്തുണ്ടെങ്കിലും അവരായി അവരുടെ വ്യക്തമായി വ്യക്തമായി പറയാനുള്ള കാരണം ചാരിറ്റിയിൽ ആര് എന്ത് ദുരുപയോഗം ചെയ്താലും അത് അവരായി അവരുടെ പടച്ചോനായി നമുക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല വന്ന വഴി മറക്കരുത് അത്രേയുള്ളൂ എനിക്കിപ്പോ പറയാനുള്ളൂ ചാരിറ്റി പ്രവർത്തനം നല്ലപോലെ മുന്നോട്ട് പോണം സത്യസന്ധമായിരിക്കണം അർഹതപ്പെട്ട രോഗികൾക്ക് വേണ്ടി ചാരിറ്റികൾ ചെയ്യണം പൈസ ഉണ്ടാക്കി കൊടുക്കണം നമ്മളെ ലാഭം എന്ന് അങ്ങനെയൊക്കെ എന്തു പോകും പത്തോ അഞ്ഞൂറോ എം പി ചെലവാകും ഈ നെറ്റിന്ന് ഒന്നോ ഒന്നരയോ രണ്ടോ ജി ബി ഓഫറുള്ള ഒരു ദിവസത്തെ പത്തോ അഞ്ഞൂറോ എം പി ഒരു വീഡിയോ ചെയ്യണം അത് സത്യസന്ധമാണെങ്കിൽ വീഡിയോ ചെയ്യണം അത് എഡിറ്റ് ചെയ്യണം അത് അപ്ലോഡ് ചെയ്യണം ഒരു അഞ്ഞൂറ് എം പി പോകും കൂടി വന്ന വൺ ജി ബി പോട്ടെ പഠിച്ചോ പതിനായിരം ജിബിന്റെ ഉഴുതരില്ലേ അങ്ങനെയൊക്കെ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയൊക്കെയാണ് ഇന്ന് ചാരിറ്റിയിലും രാഷ്ട്രീയങ്ങളൊക്കെ നോക്കുന്ന ചാരിറ്റി പ്രവർത്തകർ ഉണ്ട് കേട്ടാ പറയുമ്പോൾ എല്ലാം പറയാണ് ഇപ്പൊ ചാരിറ്റിയിലും രാഷ്ട്രീയം നോക്കുന്നവരുണ്ട് അതൊക്കെ പറയേണ്ട സമയം വരുമ്പോ പറയുവേ ഇപ്പൊ പറയുന്നില്ല പക്ഷെ അതൊന്നും ശരിയല്ല ചാരിറ്റി എന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വരുമ്പോ അവരുടെ വിഷയങ്ങൾ ലോകത്തോട് വിളിച്ചുപോണം അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ അവരുടെ വ്യക്തിത്വമോ ഒന്നും നോക്കാതെ നമ്മളത് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ അവർക്ക് സഹായം നമ്മൾ ചെയ്യണം ചാരിറ്റിയിലൂടെ അതാണ് എൻ്റെ ഒരു അഭിപ്രായം ഇപ്പൊ എൻറെ അഭിപ്രായം നിങ്ങൾക്ക് ആവണമെന്നില്ല നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും എനിക്ക് എൻ്റെതായ അഭിപ്രായങ്ങൾ അങ്ങനെയാണ് അപ്പൊ പൊതുജനങ്ങളുടെ പണം കൊണ്ട് എന്ത് വാങ്ങിയാലും അർഹതപ്പെടാത്ത മുതല് ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ് പക്ഷേ ആഗ്രഹിച്ചിട്ട് മുന്നോട്ട് പോകുന്നവർ അത് തീർച്ചയായിട്ടും അത് നാശത്തിലേക്ക് അത് പോകും അതിനൊരു സംശയം വേണ്ട പൊതുജനങ്ങളുടെ പൈസ ആഗ്രഹിക്കാൻ ഒരിക്കലും പാടില്ല ഏർ ഇപ്പോ പല പ്രഭാഷകന്മാരുടെ പ്രഭാഷണത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്താ പറഞ്ഞു കേട്ടെന്നറിയോ ഏർ പൊതുജനങ്ങളുടെ നീതിപ്പണം ഉപയോഗിക്കുന്ന ഒരു കാലം വന്നാൽ പൊതുജനങ്ങളുടെ നികുതി പണം ഉപയോഗിക്കുന്ന അധികാരി വർഗങ്ങളുടെ കാലം വന്നാൽ നിങ്ങൾ കയ്യാമത്തിനെ പ്രതീക്ഷിച്ചുകൊള്ളുക എന്നുള്ള പൊതുജനങ്ങളുടെ നികുതി പണം എന്റെയും നിങ്ങളുടെയും അടങ്ങുന്ന നികുതി പണം മിസ്യൂസ് ചെയ്യുന്ന ഒരു കാലം വന്നാൽ നിങ്ങൾ രോഗാവസാനത്തെ പ്രതീക്ഷിച്ചുകൊള്ളുക എന്നാണ് പറയുന്നത് അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് പൊതുജനങ്ങളുടെ പണത്തിൽ അർഹതപ്പെടാത്ത പണം ഉപയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരൻ ഇനോവാ ക്രിസ്റ്റ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അതിന്റെ പൊതുജനം ആരും ഒന്നും പറയില്ല നാല് ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിടും നാല് ദിവസം കമന്റ് അയക്കും കല്ലി വലിയത് പോവും പുതിയത് വരും വിഷയങ്ങൾ ഡെയിലി കിടക്കാണ് ഒരു ദിവസം എത്ര വിഷയങ്ങളാണ് നമ്മുടെ കേരളത്തിൽ അല്ലേ ഒരു വിഷയമൊന്നുമല്ല നൂറിൽപ്പരം വിഷയങ്ങളാണ് ഓരോ ദിവസവും സംശയം കണ്ടല്ലോ അല്ലെ ഞാൻ വേലച്ചേരിട ഭീ വേലച്ചേരി അപ്പൊ സംശയം വേണ്ട അപ്പോ പൊതുജനങ്ങളുടെ പണത്തിൽ നിന്ന് അർഹതപ്പെടാത്ത പൈസയിൽ നിന്നാണ് ഈ വണ്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട വണ്ടി വാങ്ങിയ ആളോട് എനിക്ക് പറയാനുള്ളത് തിരിച്ചു കൊടുക്കുക അല്ലെങ്കിൽ വണ്ടി വാങ്ങുമ്പോൾ പൊതുജനങ്ങളുടെ പൈസയിൽ നിന്നാണ് വാങ്ങിയെന്നുണ്ടെങ്കിൽ ആ പൊതുജനങ്ങളോട് അഭിപ്രായം ചോദിക്കണം ഇത് ഇങ്ങനെ വരുന്നുണ്ട് ഒരു ഫണ്ട് വന്നു അത് ഇങ്ങനെയാണ് ഇങ്ങനെ എമൗണ്ട് വന്നു പക്ഷെ ആ വീട്ടുകാർ ഇങ്ങനെയാണ് പറയണത് എന്താണ് ചെയ്യേണ്ടത് എന്ത് ചെയ്യണം എന്റെ വണ്ടി ഇങ്ങനെയൊക്കെയാണ് കംപ്ലൈന്റ് ആണ് ഉണ്ട് അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയായി ഇത്ര വർഷം പഴക്കമുണ്ട് ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ വരുന്നുണ്ട് പുതിയ വണ്ടി ഇവർ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു പക്ഷെ ആ പണം ഇന്ന പണമാണ് അതുകൊണ്ട് അവര് അവരുടെ പണമാണെങ്കിലും അത് കൊടുത്തത് പ്രവാസികളും നമ്മുടെ നാട്ടുകാരുമാണ് അപ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് വാങ്ങിച്ചു തരട്ടെ എന്ന് എന്തു ചെയ്യണം വാങ്ങിക്കട്ടെ എന്താ പൊതുജനങ്ങളെ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം പേര് കണ്ടാലും തൊള്ളായിരം തൊള്ളായിരത്തി തൊണ്ണൂറ് ആളുകളും അതിനനുകൂലിക്കും തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിച്ചു തന്നെ നിങ്ങൾ വാങ്ങിച്ചോന്ന് ഞങ്ങൾ അയച്ചുകൊടുത്ത പൈസയാണ് ആ പാവപ്പെട്ട ആളുകൾക്കുള്ളത് ആളുകൾക്ക് കിട്ടിയത് അതിലൊരു വിഹിതം അതിൽ അറിഞ്ഞു തരികയാണ് നിങ്ങൾ സേവനം ചെയ്യുന്ന ആളല്ലേ പാവ പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്ന ആളല്ലേ നിങ്ങൾ വാങ്ങിച്ചോ എന്നാ പൊതുജനങ്ങൾ പറയും നീ വാങ്ങിക്കണ്ട എന്റെ പണമാടാ ഇന്ന് എന്നൊരിക്കലും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും പറയില്ല ഏ അണ്ണാനഗറിലുണ്ടോ ഭായി അണ്ണാനഗറിൽ എവിടെയാണ് നിങ്ങൾ ഒന്ന് പേഴ്സണലി വരും കേട്ടാ മറക്കരുത് നഹാസ് ബൈ ഏഹ് അപ്പോ പൊതുജനങ്ങൾ ഒരിക്കലും നീ വാങ്ങണ്ട ഞങ്ങൾ അയച്ച പൈസയാണ് അത് ഇന്ന വിഷയത്തിന് വേണ്ടി കൊടുത്തതാണ് അതിൽ നിന്നും നീ വാങ്ങരുത് എന്ന് ഒരിക്കലും പറയില്ല നീ നല്ലവരാണെങ്കിൽ നിന്നെ വിശ്വസിച്ചുകൊണ്ടാണ് പൊതുജനങ്ങൾ പൈസ അയച്ചിട്ടുണ്ടെങ്കിൽ അതേ പൊതുജനങ്ങളോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൊതുജനങ്ങൾ അംഗീകാരം തരും അതിന് അനുമതി തരും അതല്ലേ അതിന്റെ ശരി അല്ലേ അങ്ങനെ വാങ്ങിച്ചു അങ്ങനെ പൊതുജനങ്ങളുടെ പൈസയിൽ നിന്നാണ് നിങ്ങൾ വാങ്ങിച്ചത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ നിങ്ങൾ ചോദിക്കണമായിരുന്നു അല്ലെങ്കിൽ ഒരുപാട് കാലത്തോളം ഊർമ്മയുള്ള ഈ തലമുറയിലെ ഊർമ്മയുള്ള കാലത്തോളം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കമന്റുകൾ അയച്ചുകൊണ്ടേയിരിക്കും കമന്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കും അപ്പൊ ഇതിനൊരു സത്യസന്ധത വരുത്തണം എന്ന് ഇനോവ ക്രിസ്റ്റ വാങ്ങിയ ആള് സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തോട് വിളിച്ചു പറയണമെന്ന് വളരെ താഴ്മയോട് അഭ്യർത്ഥിക്കുകയാണ് എനിക്കിതിൽ അറിയില്ല ഞാൻ സത്യസന്ധമായ വിഷയം പറഞ്ഞതാണ് ആരെയും വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല പ്രതികരണം നമ്മൾ പ്രതികരിക്കും പ്രതികരണത്തിന്റെ ഭാഗമാണ് നമ്മൾ എന്തെങ്കിലും വിഷയങ്ങൾ ലൈവിലൂടെ നമ്മൾ വിളിച്ചു പറയുമ്പോൾ അല്ലെങ്കിൽ ലൈവിലൂടെ പൊതുസമൂഹത്തോട് എന്നെ സ്നേഹിക്കുന്ന എന്നെ വെറുക്കുന്ന ആളുകളോട് ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ അവർ ചില വിഷയങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കതിന് ഉത്തരം കൊടുക്കാതിരിക്കാൻ കഴിയില്ല അപ്പൊ അതുകൊണ്ട് അവര് ഒരുപാട് പേര് ഇതിലൂടെ ഇതിൽ കമന്റിലൂടെ എന്റെ ലൈവിൽ കമറുദ്ദീൻമാറ എന്ന് പറയുന്ന എന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഞാൻ ചെയ്ത എന്റെ ലൈവിൽ എന്നോട് ചോദിച്ചത് കൊണ്ട് ഞാൻ അതിന്റെ ഉത്തരം പറഞ്ഞതാണ് വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളൊന്നും എനിക്ക് പറയാനില്ല മെസ്സേഞ്ചറിൽ വന്നോ പറ അറിയില്ല കേട്ടോ കാരണം അവരുടെ കമറുദ്ദീൻ നെന്മാറ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിന് മിക്കവാറും റിപ്പോർട്ടടിയാണ് ഈ റിപ്പോർട്ടടി കൊണ്ട് പുറത്തു മുട്ടിയിരിക്കുക എനിക്ക് പിന്നെ ഈ സാധനം കൊണ്ടൊന്നും ജീവിക്കേണ്ട ആവശ്യം എനിക്കില്ലെങ്കിലും എന്തെങ്കിലും വിഷയം വരുമ്പോൾ പ്രതികരിക്കും പോകും പിന്നെ ഒരുപാട് ഈ പേരിൽ ഒരുപാട് മെസ്സേഞ്ചറുകളുണ്ട് കമർദീൻ നെന്മാറ എന്ന പേരിൽ ഒരു മൂന്ന് നാല് മെസ്സേഞ്ചറുണ്ട് അത് മാറ്റി മറിച്ച് മാറ്റി മറിച്ച് മാറ്റി മറിച്ച് നോക്കണം അപ്പൊ ഏതിലാണ് നിങ്ങൾ മെസ്സേജ് അയച്ചതെന്ന് അറിയില്ല ഞാൻ നോക്കിയിട്ട് റിപ്ലൈ തരാം ഒരിക്കൽ കൂടെ മെസ്സേജ് അയക്കണമെന്ന് അഭ്യർത്ഥിക്കണം കേട്ടോ നെഹാസായി മറക്കരുത് അപ്പോ പൊതുജനങ്ങളുടെ പണത്തിൽ എന്നാണ് ഇന്നോവ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പൊതുജനങ്ങളോട് ചോദിക്കണമായിരുന്നു പക്ഷേ ചോദിച്ചില്ല അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചോദിക്കാതെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റു തന്നെയാണ് അതിന് എന്തെങ്കിലും ഒരു ഒരു സൊല്യൂഷൻ കാണണമെന്ന് അഭ്യർത്ഥിക്കാണ് കേട്ടോ താഴ്മയോടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ഇതിലൊരു സൊല്യൂഷൻ കാണണം ചാരിറ്റികളൊക്കെ ചെയ്യട്ടെ വിവാദങ്ങൾ ഉണ്ടാവും അത് സ്വാഭാവികമാണ് നൂറ് ശതമാനം സത്യസന്ധതയോടുകൂടിയൊന്നും ഒരാൾക്കും ഏതിലൂടെയും മുന്നോട്ട് പോകാൻ പറ്റില്ല ഒരു ഭരണാധികാരിക്ക് പോലും പറ്റില്ല അത് ചാരിത്തി പ്രവർത്തകർക്കും നൂറ് ശതമാനം സത്യസന്ധതകൾ പോകുന്ന ആൾ പോകണമെന്ന് ഒരിക്കലും എനിക്കും പറയാൻ കഴിയില്ല അതിലൊക്കെ ചെറിയ ചെറിയ ഉണ്ടാകും ചാരിത്തിയിലൂടെ പൈസ കിട്ടി നീ കഷ്ടപ്പെട്ടതിൽ എന്നാ എന്റെ വക അമ്പതിനായിരം എന്റെ വക ഒരു ലക്ഷം നീ വെച്ചോ നീ ഇങ്ങനെ സഹായിച്ചല്ലേ നീ ഇങ്ങനെ ജീവിക്കുന്നവരല്ലേ നീ വെച്ചോ എന്ന് ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചോ വാങ്ങിക്കണ്ട അത്ര വലിയ പുണ്യവാളൊന്നാവണ്ട ഞാനും പറയാണ് ഓപ്പണി പറയാണ് അങ്ങനെയൊക്കെ നമ്മള് ഒരു എന്താ പറയാ ഒരു രക്ഷയില്ല ഇപ്പോ നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറം പോയിട്ട് ചാരിറ്റി ചെയ്യണം ഇവിടെ പണിയുമില്ല തൊലവില്ല ഒരു ജോലിയും നമ്മൾ അവിടെ നിന്ന് അവിടുന്ന് കഷ്ടപ്പെട്ട് പത്തോ രണ്ടായിരം മൂവായിരോ നാലായിരം മുടക്കി ഒന്നിലെ ബസിൽ പോകും അല്ലെങ്കിൽ വണ്ടിയിൽ എണ്ണയടിച്ച് പോകും വേറെ തൊഴിലൊന്നും നമുക്ക് നമ്മുടെ ഉദ്ദേശം ചാരിറ്റിയാണ് അങ്ങനെ ഒരു പാവത്തിനു വേണ്ടി വീഡിയോ ചെയ്തു ചാരിറ്റിയിലൂടെ പൈസ കിട്ടി അവര് പത്തോ അമ്പതിനായിരം അറിഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ് ധൈര്യമാതിരി ഇനി വെച്ചോട്ടാ എന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയൊരു വ്യക്തിയാണ് നിങ്ങൾ ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്റെ വക അതാ വെച്ചോട്ടോ എന്ന് അറിഞ്ഞുകൊണ്ട് അവര് അറിഞ്ഞുകൊണ്ട് തിരികണ വാങ്ങിച്ചോ അത് ചില്ലറ എമൗണ്ട് ഒക്കെ ഇപ്പോ അങ്ങനെ വലിയ അത്ര വലിയ ലിബികളൊന്നും ആരുമില്ല സൊല്ലം പറയുമ്പോ പറയാം തെറ്റുകഴിയും ഇതിന്റെ പൊങ്ങാലിയുണ്ടട്ടാ എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അഭിപ്രായം പറയാം ഏർ പക്ഷേ ഇത്ര വലിയ എമൗണ്ട് ഉള്ള ഒരു വണ്ടിയൊക്കെ വാങ്ങിക്കുമ്പോൾ പൊതുജനങ്ങൾ അത് പറയും പറയുമ്പോ അതിന് ഉത്തരം കൊടുക്കേണ്ട ഉത്തരവാദിത്തം അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ആൾക്കിണ്ടുവെന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് എല്ലാവർക്കും നല്ലത് വരട്ടെ എല്ലാ ആളുകൾക്കും നമ്മുടെ ഈ പുണ്യമാക്കപ്പെട്ട റമദാനിൽ എത്ര നോമ്പുണ്ടോ അത്രയും നോമ്പ് വെക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ ഈ നോമ്പിന്റെ പുണ്യമാക്കപ്പെട്ട നോമ്പിന്റെ കൊണ്ട് നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകലമായ തെറ്റു കുറ്റങ്ങളും പഠിച്ചതമ്പ്രൻ പുറത്തു തരട്ടെ പുണ്യമാക്കപ്പെട്ട മാസമാണ് സഹോദരി സഹോദരന്മാരെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അതിന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് എല്ലാവരും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റു പുറത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഏ എല്ലാവരും അങ്ങനെയാ പ്രാർത്ഥിക്കണത് അത് വേറെ വിഷയം ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്ക ഓരോ നമ്മുടെ രാജ്യത്തും ലോകത്തും നടക്കുന്ന അനീതി അനീതികൾക്ക് എതിരെ പ്രാർത്ഥിക്കുക അനീതികൾ ഉണ്ടാവരുതേ ലോകത്ത് ഒരുപാട് ആഹാരം പോലും കിട്ടാതെ ഒരു കഷ്ടം റൊട്ടിക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന വിമാനം കാത്തു നിൽക്കുന്ന കപ്പൽ കാത്തു നിൽക്കുന്ന സമൂഹം ഇന്ന് ലോകത്തുണ്ട് ഒരു നേരം ചോറ് പോലും കിട്ടാതെ ഏ കുപ്പത്തൊട്ടിയില് ഭക്ഷണം ഭക്ഷണം വേസ്റ്റ് വേസ്റ്റ് ബോക്സില് മനുഷ്യരും മൃഗവും ഒരുമിച്ച് വാരി തിന്ന ചരിത്രമുണ്ട് ഈ അടുത്ത കാലത്ത് അറബി രാജ്യങ്ങളിലാണ് ഞാൻ പറയുന്നത് യുദ്ധമുണ്ടായപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും നമ്മൾക്ക് ഉണ്ടായിട്ടില്ല ഉണ്ടാവാതിരിക്കട്ടെ അങ്ങനെ ഉണ്ടായവർക്ക് പടച്ചവൻ ക്ഷമയും സമാധാനവും സമ്പത്തും ഭക്ഷണവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പറയാൻ ആഗ്രഹിക്കുക എല്ലാവരും നല്ലപോലെ ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നവർക്ക് നല്ല ബുദ്ധി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളും ഇതുപോലെ മയക്കുമരുന്നിന് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങളും നമ്മുടെ മക്കൾ യുവതികൾ അല്ലെങ്കിൽ യുവാക്കൾ നമ്മുടെ മക്കൾ പെൺകുട്ടികൾ നമ്മുടെ ആൺകുട്ടികൾ ആരും മയക്കുമരുന്നിന് അടിമയാവാതെ എല്ലാവർക്കും നല്ല ബുദ്ധി നല്ല ബുദ്ധി കൊടുക്കാൻ വേണ്ടി സർവേശ്വരനായ റബ്ബനോട് പ്രാർത്ഥിക്കുക ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക രണ്ടായിരത്തി ഇരുപത്തി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു മോശപ്പെട്ട വർഷം ഉണ്ടായിട്ടില്ല കേരളത്തിൽ അത്രത്തോളം കൊലപാതകങ്ങളും അനീതികളും നടന്ന ഒരു മോശപ്പെട്ട വർഷമായിട്ട് ഞാൻ എൻ്റെ എൻ്റെ ശരീരത്തിൽ ഞാൻ മുദ്ര കുത്തി അത്രത്തോളം സങ്കടമായി പറയാൻ വാക്കുകളൊന്നുമില്ല എല്ലാവർക്കും നല്ലത് വരട്ടെ എല്ലാവർക്കും പഠിച്ചവൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് എല്ലാവർക്കും നന്ദി നമസ്കാരം വലൈക്കും